അവർ CS ഉണ്ടോ? CS ഉണ്ട്. അവർ
Shambhu Shambhu Shambhu. Jasmine, Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതൊന്നും പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്മിൻ നല്ലൊരു ഫൈറ്ററാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിൻഡോ കപ്പടിച്ചതിൽ ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയുടെ, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ 5 പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ജാസ്മിൻ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ, ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്താലേ കിട്ടുള്ളൂ.
കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
ചേട്ടാ മൈക്ക് മൈക്ക്.
സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഇതന്നെയല്ലേ ഞാൻ പറഞ്ഞു കേട്ടില്ലേ, തുടരുന്നു. അടിപൊളി സീസണായിരുന്നു. ഇതിലിപ്പം എന്താ പറയുക, എല്ലാവരും എന്നെ സംബന്ധിച്ച് സൂപ്പറായിരുന്നു. കാരണം ഓരോരുത്തരെ എടുത്ത് നോക്കിയാലും ആദ്യം ഇറങ്ങിയവർ തൊട്ട് അവസാനം ഇറങ്ങിയവർ വരെയും നന്നായിട്ട് ഗെയിം കളിച്ച് തന്നെ ഇറങ്ങിയവരാ. ഇത് ഈ ഒരു ഗെയിം അങ്ങനെയാണല്ലോ. അതും ടോപ്പ് 5-ലൊക്കെ എത്തുക പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് നമുക്ക് പുറത്ത് നിന്ന് എന്ത് വേണേലും ആൾക്കാർക്ക് പറയാം, പക്ഷെ അതിനുള്ളിൽ കയറിയാലേ അത് മനസ്സിലാവും. അത് അത്രയും താണ്ടി 100 ദിവസം നിന്ന് എത്തുക എന്ന് പറയുമ്പം തന്നെ കപ്പടിച്ചതിന് തുല്യമാണ് അവരെല്ലാവരും.
ജിൻഡോ കപ്പടിക്കുന്ന നേരത്തെ അറിയായിരുന്നോ?
ജിൻഡോ കപ്പ് ഞാൻ ആദ്യം പ്രഡിക്ഷനിൽ ജിന്റോയുടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 പേരുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ ജിന്റോയുടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവസാനം എന്താ പറയുക, വോട്ടിങ്ങിൻ്റെ ഇതിൽ
ഈ ജാസ്മിൻ ഗബ്രി ഒരു വിഷയമുണ്ടായിരുന്നു.
അത് ചോദിക്കല്ലേ പ്ലീസ്, അതൊക്കെ കഴിഞ്ഞു. പാർട്ട് ഓഫ് the game അല്ലേ അതെല്ലാം. ഗെയിം കഴിഞ്ഞു. എന്താ ടോപ്പ് 10 കപ്പ് മേടിച്ച് ബാക്കി എല്ലാവരും ഹാപ്പിയാണ്, അടിച്ചു പൊളിച്ചു, സൂപ്പറായിരുന്നു.
ഞാൻ പുറത്ത് ജാസ്മിൻ ഒരുപാട് ഫാൻസ് ഉണ്ട്. ജാസ്മിൻ കപ്പടിക്കുന്ന എല്ലാവരും
പിന്നെ ജാസ്മിൻ ഇനിയാണ് സൂപ്പർ ഹീറോയിൻ ആവാൻ പോകുന്നത്, നിങ്ങൾ നോക്കിക്കോ.
ജാസ്മിൻ കപ്പടിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
എല്ലാവരും കപ്പടിക്കുമെന്ന് ഈ സീസണിൽ നമുക്ക് ഒരാളെ പറയാൻ പറ്റത്തില്ലായിരുന്നു. അവസാന നിമിഷം വരെ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ്, എന്താ പറയുക, ഭയങ്കര ആകാംക്ഷയോടെ ഇരുന്നൊരു സീസണായത്. ഞങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ അകത്തിരിക്കുമ്പോൾ ആരായിരിക്കും, കാരണം അവസാനം വരെ ഈ വോട്ടിങ്ങിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് നമ്മൾ തന്നെ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു.
ജിൻഡോ വലിയൊരു ഫൈറ്റർ അല്ലായിരുന്നു അതിൻ്റെ അകത്ത്.
തീർച്ചയായിട്ടും ഓരോരുത്തരും, ജിൻഡോ മാത്രമല്ല ഓരോരുത്തരും ഫൈറ്റ് ചെയ്ത് തന്നെ അവിടം വരെ എത്തിയത്. എല്ലാവരും നന്നായിട്ട് ഗെയിം കളിച്ചു. ഇപ്പം ഞാൻ ഉൾപ്പെടെ. ആ ഓക്കെ.
ഒരു കുട്ടി, അപ്പോൾ അതും ഡിസേർവിംഗ് ആണ്. അർജുൻ അതേപോലെ തന്നെ ബഹളങ്ങളൊന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളയ്ക്ക് വിളിക്കാതെ അല്ലേ, വളരെ മാന്യമായിട്ട് ഇന്ന് മൈൽഡായിട്ട് നിന്നാലും ജനങ്ങൾ അംഗീകരിക്കും എന്നുള്ള എൻ്റെ ഒരു തെളിവാണിത്. അപ്പം ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് അല്ലേ? അല്ലേ എൻ്റെ ഒരു നമുക്കൊക്കെ തോന്നിയത്. കാരണം അർജുൻ വെള്ളം ഉണ്ടാക്കില്ലല്ലോ, ആരെയും ഇടിച്ചില്ല അടിച്ചില്ല, വെള്ളം ഉണ്ടാക്കില്ല. അപ്പം മര്യാദയ്ക്ക് നിന്ന് കളിച്ചാലും ജയിക്കാം എന്നുള്ള എൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഈ സീസണിൽ ജനങ്ങളുടെ വിധിയെഴുത്ത് വളരെ ആപ്റ്റായിരുന്നു. പിന്നെ പൊതുവെ എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിന് സെക്കൻഡ് കൊടുക്കായിരുന്നു. അത് നമ്മുടെ എല്ലാം മനസ്സിൽ അതൊരു ജനവികാരമായിരുന്നു. അപ്പോൾ ആ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ജനങ്ങളുടെ വിധിയെഴുത്ത് ആപ്റ്റായിരുന്നു, എല്ലാവരും ഡിസേർവിങ് ആണ്, ഒരു കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ വേണം. അതെ അതെ, ഓക്കെ,
എന്താ എന്താ സ്നേഹത്തിന് പറയാനുള്ളത് ഗെയിമിനെ കുറിച്ച്?
പറഞ്ഞു പറഞ്ഞു.
എന്നാ നല്ല എന്താ പറയുക, ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ആയിട്ടുള്ള സീസൺ ആയിരുന്നു ബാക്കിയുള്ള വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. പിന്നെ അടിയും ഉണ്ടായിരുന്നു, വഴക്കും ഉണ്ടായിരുന്നു, അതിനനുസരിച്ച് ഫണ്ണും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എൻഡിങ് എപ്പിസോഡ്സ് കണ്ടപ്പോഴാണ് നമുക്ക് ഓ ഇത്രയും ഉണ്ടായിരുന്നല്ലോ എന്ന് തോന്നുന്നത്. നല്ലൊരു സീസൺ ആയിരുന്നു.
ഞാൻ പിന്നെ രതീഷിനെയൊക്കെ മീറ്റ് ചെയ്തായിരുന്നു കഴിഞ്ഞ തവണ ആ കല്യാണത്തിനൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വെറുത്ത ഒരു വ്യക്തിയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം രതീഷ്. ഓ, മനുഷ്യനെ വഴി വെച്ച് കണ്ടാൽ പോലും പെട്ടില്ലെന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷെ നേരിട്ട് കാണുമ്പം എല്ലാവരും എന്ത് നല്ല ഇൻഡിവിജ്വൽസാണ്. പക്ഷേ നമ്മളെ ഈ സീസൺ നടക്കുമ്പോൾ നമ്മളതിൽ ഇമോഷണലി ഭയങ്കര ഇൻവോൾവാണ്, നമ്മളെ ഇമോഷണലായിട്ട് ഭയങ്കര ചാർജ്ഡാണ്. അപ്പോൾ ഒരാളോട് ഹേറ്റ്രഡ്, ഒരാളോട് സന്തോഷം, ഒരാളോട് ദേഷ്യം എല്ലാം ഉണ്ടാവും. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് എല്ലാവരും വളരെ നല്ല മനുഷ്യരാണെന്നുള്ള ഒരു ഫണ്ടമെൻ്റൽ ഫീലിംഗാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ജനങ്ങളെല്ലാം ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? വോട്ട് ചെയ്ത രീതി അനുസരിച്ച് ജനങ്ങളെല്ലാം ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ഇനിയിപ്പോൾ അടുത്ത തവണ ആരും അടിയുണ്ടാക്കി ജയിക്കാൻ ശ്രമിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ് അല്ലേ? വലിയ ഡ്രാമയും വലിയ ബഹളമില്ലാതെ മര്യാദയ്ക്ക് കളിക്കുമെന്നുള്ളതാണ് ഇനി എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ആ നിലയ്ക്ക് ജനങ്ങൾ പറയേണ്ടത് പറഞ്ഞു. ആ നിലയ്ക്ക് ഏഷ്യാനെറ്റ് നല്ലൊരു മെസ്സേജാണ് ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. അതാണ് എൻ്റെ അഭിപ്രായം അല്ലേ?
കേറുമോനെ, മോനാ കേറി. ഇത് അങ്ങോട്ട് കയറിയിട്ട് ബാഗ് അങ്ങോട്ട് കയറി. രശ്മിനെ, രശ്മി ഇങ്ങ് വാ. രശ്മിനെ ഇപ്പുറത്ത് വാ മോളെ, ഇങ്ങ് വാ.
പാടി ഇത്.
എംപി അങ്ങോട്ട്.